San Quentin film festival കേൾക്കുമ്പോൾ ഗോവയിലെയോ തിരുവനന്തപുരത്തെയോ പോലുള്ള ഫിലിം ഫെസ്റ്റിവലാണെന്ന് തോന്നും. എന്നാൽ അതല്ല സംഭവം. അമേരിക്കയിലെ സാൻ ക്വിന്റിൻ ജയിലിൽ അവിടുത്തെ അന്തേവാസികൾ അണിയിച്ചൊരുക്കിയ കുഞ്ഞു സിനിമകളുടെ പ്രദർശനമാണ്. ജയിൽ പുള്ളികളുടെ പരിവർത്തനം ലക്ഷ്യമിട്ടാണ് ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ജയിൽ ഒരു ശിക്ഷാ കേന്ദ്രം എന്നതിൽ നിന്ന് പുനരധിവാസ കേന്ദ്രമായി മാറ്റുന്നതിന്റെ ഭാഗമാണ് ഈ ഇൻ പ്രിസൺ ചലച്ചിത്രമേള. സിനിമയുടെ സാങ്കേതിക വശങ്ങൾ പഠിച്ചതിനും പരിശീലിച്ചതിനും ശേഷമാണ് അന്തേവാസികൾ പടമെടുക്കുന്നത്. നിലവിലെ തടവുകാരുടെയും മുൻ തടവുകാരുടെയും സർഗാത്മക കഴിവുകളും കഥകളും ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമാണിത്. ക്രിയാത്മകമായ ഈ പ്രവർത്തനങ്ങൾ ജയിലിനുള്ളിലെ അക്രമങ്ങളും സംഘർഷങ്ങളും കുറയ്ക്കുന്നതിന് സഹായിക്കുമെന്ന് അധികൃതർ പറയുന്നു. ഒപ്പം അന്തേവാസികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുന്നു. തടവുകാർ നിർമ്മിക്കുന്ന സിനിമകളിൽ അവരുടെ ജയിൽ ജീവിതം, പോരാട്ടങ്ങൾ, പ്രതീക്ഷകൾ, തെറ്റുകൾ തിരുത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് സാധാരണയായി കൈകാര്യം ചെയ്യുന്നത്. ഹോളിവുഡിലെ പ്രമുഖ ചലച്ചിത്രകാരന്മാരും അഭിനേതാക്കളും ഉൾപ്പെടെ പുറത്തുനിന്നുള്ള 300-ലധികം ആളുകൾ ഫെസ്റ്റിവലിന് അതിഥികളായെത്തുന്നു. ഇത് തടവുകാർക്ക് പ്രൊഫഷണൽ നെറ്റ്വർക്കിങ്ങിനും ഉപദേശങ്ങൾ നേടാനും അവസരം നൽകുന്നു. ഫെസ്റ്റിവലിൽ മികച്ച നറേറ്റീവ് ഷോർട്ട് ഫിലിം, മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം തുടങ്ങിയ വിഭാഗങ്ങളിൽ അവാർഡുകൾ നൽകുന്നു. ചലച്ചിത്ര വ്യവസായത്തിലെ പ്രമുഖരടങ്ങിയ ജൂറിയാണ് വിധികർത്താക്കൾ. ഫെസ്റ്റിവൽ നടക്കുന്ന സ്ഥലം വളരെ ശ്രദ്ധേയമാണ്. റെഡ് കാർപ്പറ്റ് അഭിമുഖങ്ങളും മറ്റും നടക്കുന്നത് നൂറുകണക്കിന് തടവുകാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ പഴയ എക്സിക്യൂഷൻ ചേംബറിന് വളരെ അടുത്താണ്. സിനിമയുടെ തിളക്കവും ജയിലിന്റെ ഇരുണ്ട ഭൂതകാലവും തമ്മിലുള്ള ഈ വൈരുദ്ധ്യം ഫെസ്റ്റിവലിന് ഒരു പ്രത്യേക ഭാവം നൽകുന്നു. എഴുത്തുകാരി കോറി തോമസ്, മുൻ തടവുകാരനും ഇപ്പോൾ ചലച്ചിത്ര പ്രവർത്തകനുമായ റഹ്സാൻ എന്നിവരാണ് 2024-ൽ ഫെസ്റ്റിവൽ ആരംഭിച്ചത്. ആദ്യത്തെ രണ്ട് എഡിഷനുകളുടെ വിജയത്തിനു ശേഷം ഫെസ്റ്റിവൽ അടുത്ത വർഷം മുതൽ കാലിഫോർണിയയിലെ മറ്റു വനിതാ ജയിലുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാൻ പദ്ധതിയുണ്ട്. News desk, MC news.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.